ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കേ കുറച്ച് കപ്പലണ്ടി മസാല കപ്പലണ്ടി ഉണ്ടാക്കാം. കപ്പല മസാല കപ്പലണ്ടി എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സംഭവം അല്ലേ? ചായയുടെ കൂടെയൊക്കെ കഴിക്കാനും വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കുറിക്കാനൊക്കെ നല്ലൊരു ഇതാണ് മസാല കപ്പലണ്ടി. അപ്പൊ നമ്മൾ പുറ പുറമേ നിന്നൊക്കെ വാങ്ങി കഴിക്കാറുണ്ട്, വീട്ടിലും പലരും ഉണ്ടാക്കാറുണ്ട്. ഇന്ന് നമുക്കതൊന്ന് ഉണ്ടാക്കാം. നമ്മളൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കപ്പലണ്ടി ഒന്ന് കഴുകി എടുത്താ കേട്ടോ, നല്ല അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി. അതിലേക്ക് ഇതേ കടലമാവ് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കടലമാവ് ഒന്ന് ഇതിനെ ഒന്ന് മിക്സ് ഒരു ഇത് ഉണ്ടാക്കണ്ടേ, മിക്സ് ഉണ്ടാക്കണ്ടേ. ഒരുപാട് വേണ്ട കേട്ടോ കടലമാവൊന്നും, ജസ്റ്റ് ഒന്ന് കോട്ടിങ്ങേ വേണ്ടൂ. രണ്ടര സ്പൂണ് വലിയ ടേബിൾ സ്പൂൺ എടുത്തേക്കണേ. പിന്നെ അതിലേക്ക് മുളക് പൊടി എരിവിന് ആവശ്യത്തിന്, എരിവുണ്ടെങ്കിൽ നല്ലതാണ് ഇതിൽ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി കേട്ടോ എടുത്തേക്കണേ. പിന്നെ പെരിഞ്ജീരകവും ജീരകവും കൂടി പൊടിച്ചതാണ്. ജീരകം സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്, അര ടീസ്പൂണ്, ഒരു മുക്കാൽ ടീസ്പൂണ് പെരിഞ്ജീരകം. മസാല ഇഷ്ടമുള്ളവർക്ക് പെരിഞ്ജീരകം, ഇനി ഇഷ്ടമില്ല വെച്ചാൽ അവോയ്ഡ് ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല. ചിലർക്ക് ഇപ്പം അത്ര മസാല വേണ്ടാന്ന് വെച്ചാൽ അവോയ്ഡ് ചെയ്യാം. കുറച്ച് ഉപ്പ് ആവശ്യത്തിന്, പിന്നെ കുറച്ച് കായം, കുറച്ച് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഒന്ന് വെള്ളം ഒരുപാട് ഒഴിക്കരുത് കേട്ടോ, ചെറുതായിട്ട് ഒഴിച്ചിട്ട് ഒരു കുഴമ്പ് പരുവത്തിലാവാൻ പാടുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ കപ്പലണ്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, കഴുകി വെച്ച കപ്പലണ്ടി നന്നായിട്ട് കോട്ട് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടി കുറച്ച് അരിപ്പൊടി വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, ഒരു ചെറിയ രണ്ട് മൂന്ന് ടീസ്പൂൺ അരിപ്പൊടി ഇത്രേ വേണ്ടൂ. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. റിഫൈൻഡ് ഓയിലാണ്, ഏതെണ്ണ വേണമെങ്കിൽ എടുക്കാൻ കുഴപ്പമില്ല, നമ്മുടെ ഇതനുസരിച്ചിട്ട് ഏതെണ്ണ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഇട്ടിട്ടേ ഇതിപ്പോൾ കട്ടയായിട്ടല്ലേ കിടക്കണേ, അതിനൊന്ന് നമ്മളതേ പപ്പടക്കമ്പി വെച്ചിട്ട് ഇതിനൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാം. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് വേർതിരിഞ്ഞ് വരും, അല്ലെങ്കിൽ അതങ്ങനെ കട്ട കുത്തി കിടക്കും. നമ്മളത് ഇട്ടിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോന്ന് വേർതിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാ. ഉണ്ടോ ഉണ്ടോ, സെപ്പറേറ്റ് ആയി വന്നിട്ടുണ്ടല്ല. ആയിട്ടുണ്ട് കേട്ടോ, നമുക്ക് വാങ്ങാം.
അപ്പൊ നമുക്ക് വെളുത്തുള്ളി ഇഷ്ടമാണെങ്കിൽ വെളുത്തുള്ളിയും കൂടി ഇടാം കേട്ടോ. വെളുത്തുള്ളിയുടെ ഫ്ലേവർ എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ദേ വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. പിന്നെ അതേ കറിവേപ്പില. അപ്പൊ ലാസ്റ്റ് ഇത് വറക്കുമ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് അതിൻ്റെ കൂടെ ആഡ് ചെയ്യുക. അപ്പൊ നമ്മുടെ മസാല കപ്പലണ്ടി നല്ല റെഡി ആയിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ. നല്ല സൂപ്പർ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കറുമുറാന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വെളുത്തുള്ളിയുടെ ഫ്ലേവർ നല്ല കേട്ടോ. നല്ല ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ വെളുത്തുള്ളി ഇടണത് നല്ലതാണ്. പിന്നെ കറിവേപ്പിൻ്റെ ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഓരോന്ന് ഓരോന്നായിട്ട് നമുക്കിങ്ങനെ കിട്ടാനായിട്ട് കമ്പി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. കണ്ടോ, ഓരോ മണിയായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. Okay, bye.